ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ യോഗങ്ങളുണ്ട്. നമ്മളത് മാറ്റിയാൽ മാറിയല്ല. അവർക്ക് ജന്മഭാഗ്യം കിട്ടിയേക്കുന്നവരാ. അവർ നല്ലപോലെ വൈനൊക്കെ കുടിച്ച്, പള്ളിയിൽ വീഞ്ഞും കുടിച്ച്, നല്ലപോലെ ബിരിയാണിയൊക്കെ കഴിച്ച്, നല്ല നല്ല ഇനം മുന്തിയ ഇനം സൈസ് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അവർ സുഖ ശീതളമയിൽ ആനന്ദിച്ച് ആറാടി ഉല്ലസിച്ച് അവരങ്ങ് കഴിയട്ടെ. നമുക്കും ചിലപ്പോൾ ഒരു സമയം വരും. അല്ലെങ്കിൽ അത് കണ്ടുവെങ്കിലും ആസ്വദിക്കാമല്ലോ, ആനന്ദിക്കാമല്ലോ. അവർ ജീവിക്കട്ടെ. അവർക്ക് കിട്ടിയേക്കുന്ന ഒരു ഭാഗ്യം, ജന്മഭാഗ്യം എന്ന് പറയും. കരക്കാർ അധ്വാനിക്കുന്ന റബ്ബർ തോട്ടത്തിൽ പോയി റബ്ബർ വെട്ടി പാലെടുത്ത് അതരിച്ച് ഒഴിച്ച് ഷീറ്റാക്കി കൊണ്ടുവിറ്റ് അതിനാണെങ്കിൽ വിലയില്ല. ആ പൈസ എല്ലാം പള്ളിയിലേക്ക് കൊണ്ട് കൊടുത്ത ഒരു വിഭാഗം ആൾക്കാർ. ഒരു വിഭാഗം ആൾക്കാർ പെൻഷൻ കിട്ടുന്ന പൈസയുടെ ഒരു ഭാഗം ഇവർക്ക് കൊടുക്കുന്നു, ശമ്പളത്തിൻ്റെ ഒരു ഭാഗം കൊടുക്കുന്നു. ഇത് വേണ്ട, അതിലും കഷ്ടമായിട്ട് ജീവിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരുടെയും ഈ പിച്ചക്കാശ് കൊണ്ടുവന്ന് ഈ ഇവർക്ക് കൊടുത്ത് ഇവർ സുഖിച്ച് ജീവിക്കുകയാണ്. കാരണം ഇവരുടെ ജീവിത രീതി അങ്ങനെയാണ്. നമ്മൾ അത് കണ്ടു കൊതിച്ചാൽ അത് പറ്റുമെങ്കിൽ കണ്ട് ആനന്ദിച്ചൊള്ളുക. കാരണം നമ്മൾ തന്നെ കൊണ്ട് കൊടുത്തിട്ട് നമ്മളവരെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മളാണ് കൈമടക്ക് കൊടുക്കുന്നത്, നമ്മളാണ് ഇഷ്ടംപോലെ വാരിക്കോരി കൊടുക്കുന്നത്. അയ്യോ, മക്കൾക്ക് ജോലിയുണ്ട്, ഒരു മാസത്തെ ശമ്പളം അയക്കുകയോ അയക്കാമല്ലോ, പിന്നെ എന്നാ കുഴപ്പം, പള്ളിയിലേക്കല്ലേ അയക്കാമല്ലോ. പള്ളി എന്നായാലും തിന്നിയല്ല, പൈസ എന്തായാലും പള്ളി തിന്നിയല്ല. പിന്നെയോ അത് ഞങ്ങളൊക്കെ ആസ്വദിച്ചങ്ങ് ജീവിക്കാം. നിങ്ങളിത് കണ്ടുകൊണ്ട് ഇരിക്കുക. ഞങ്ങൾ വലിയ അധികാരത്തോടെ അവകാശത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ പയ്യെ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഏറ്റു നിന്ന് ഞങ്ങൾക്ക് സ്തുതി ചൊല്ലുക. ഞങ്ങൾ വലിയ രാജാക്കന്മാരെ പോലെ കടന്നു വരും. നിങ്ങളുടെ വീടുകളിലേക്ക് ഭവന സന്ദർശനത്തിനായിട്ടൊക്കെ വരിക. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. നിങ്ങൾ വരണം, വരും. അപ്പോൾ ഞങ്ങൾ കണ്ട രീതിയിലൊക്കെ ഭക്ഷണങ്ങളൊക്കെ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി വയ്ക്കും. അത് ഭക്ഷിക്കുക, പാനം ചെയ്യുക, പ്രാർത്ഥിക്കുക, പോവുക.
അതൊക്കെ ഞങ്ങളുടെ കടമയാണ്. ഞങ്ങളങ്ങനെ സുഖലോലുപരായി ജീവിക്കാനായിട്ടാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. ആ പ്രമാണം പാലിക്കുന്നു, നിങ്ങളത് അനുസരിക്കുന്നു. അങ്ങനെ ജീവിക്കാൻ ഞങ്ങൾ നിയോഗിക്കപ്പെട്ടവരാണ്. ഞങ്ങളതിനുള്ള പഠനം നടത്തി വന്നിട്ടുള്ളതാണ്. പട്ടമേറ്റെടുക്കുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർ സുഖ ശീതളമയിൽ കഴിയുന്നു. അവർക്ക് നമ്മൾ വേണ്ടുവോളം കൊടുത്തിട്ട് നമ്മൾ പിന്നെ അവരുടെ കുറ്റം പറയാൻ നമ്മൾ ആളല്ല. അതാണ് അതിൻ്റെ ഒരു വശം. നമ്മൾ കൊടുക്കുകയും പിന്നെ കുറ്റം പറയാനും പാടില്ല. നമ്മൾ കൊടുക്കാതിരുന്നിട്ട് കുറ്റം പറഞ്ഞാൽ അത് മനസ്സിലാവും. പക്ഷെ നമ്മളെല്ലാവരും ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ കൊടുക്കാൻ തയ്യാറാണെന്നേ. അങ്ങനെ കൊടുക്കുന്ന സമൂഹമാണ് നമ്മുടേത്. നമുക്കില്ലേലും നമ്മൾ കൊടുക്കും. നമ്മുടെ കൊച്ചിന് വെച്ചേക്കുന്നതാണേലും നമ്മളെടുത്ത് കൊടുക്കും. കൊച്ചിന് പിന്നെ ആയാലും കൊടുക്കാം. അവർക്കാണ് ഒന്നാം സ്ഥാനം. ഒരു വീട്ടിൽ വന്നാൽ വി ഐ പി അവരാണ്, മറ്റാരും അവിടെ ഒന്നുമല്ല. എത്ര പേര് വന്നാലും ഇവരാണ് ഏറ്റവും വലിയ വി ഐ പി. കൊച്ചിൻ്റെ മാമോദീസയ്ക്ക് വന്നാലും കൊച്ചിൻ്റെ കല്യാണത്തിന് വന്നാലും ഇവരാണ് വി ഐ പി. ഈ മരണാസനായി കിടന്നാലും മരിച്ചടക്കണ സമയത്തും ഇവരാണ് വി ഐ പി. ഇവരില്ലാതെ ഒരു കാര്യം നടക്കുകയില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അതും ഇവർക്ക് സുഖജീവിതത്തിനും ഇടയാക്കുന്നു. അവരെ നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവരെ ജന്മഭാഗ്യമായിട്ട് കണ്ടുകൊണ്ട് അവരെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് നമ്മുടെ അധരങ്ങളിൽ നിന്ന് അതിക്രമങ്ങളൊന്നും ഉണ്ടാവാതെ, പിശാചിൻ്റെ പ്രവർത്തനം നടത്താതെ, നമ്മളവരെ ഫള്ള് പറയാതെ നല്ല വചനങ്ങൾ പറഞ്ഞ് ദൈവ ആശ്രയത്തോടെ നമുക്ക് ജീവിച്ചാൽ നമുക്ക് നന്മ കിട്ടും. നമ്മുടെ വായും കൊണ്ട് ഇവരെ ചീത്ത പറഞ്ഞാൽ നമുക്ക് ജന്മദോഷം കിട്ടും. അപ്പോൾ ആ ജന്മദോഷത്തിൽ നിന്ന് നമ്മൾ മാറി സൽവചനങ്ങളുമായിട്ട് സൽപ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉത്തമമെന്ന് തോന്നിപ്പോയാൽ അത് കുറ്റം പറയാൻ പറ്റുമോ എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏറെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ.